എന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് മരുന്ന് കഴിക്കണം. അപ്പോഴേ നമുക്ക് ഈ നീർക്കെട്ടിനൊക്കെ കളയാൻ പറ്റുള്ളൂ.
ആ
ആ കള്ള് കുടിക്കരുത്, ബീഡി വലിക്കരുത്, മാംസങ്ങളൊന്നും കഴിക്കരുത്, ഭക്ഷണം കഴിക്കരുത് ഉണ്ണിയെ, ഐസ്ക്രീമൊന്നും കഴിക്കരുത്. നന്നായി വലിച്ചു കയറ്റി. പിന്നെ അതുപോലെ അച്ഛനമ്മമാർ പറയണത് കേൾക്കുക. മഴയത്തൊന്നും ഇറങ്ങി നടക്കരുത്. ഇപ്പൊ കുറഞ്ഞില്ലേ പൊന്നിന്? കുറഞ്ഞില്ലേ? ഇനി അതുപോലെ തന്നെ എല്ലാ ഇതിങ്ങനെ വെറുതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കണം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. ഞാനിപ്പോൾ ഉള്ളത് thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ്. മരുന്നില്ലാതെ വേദന മാറ്റുന്ന, അതായത് മുട്ടുവേദന നടുവേദനയൊക്കെ മാറ്റുന്ന ഒരു പാരമ്പര്യ വൈദ്യമുണ്ട്. ഏകദേശം മുപ്പത് വർഷമായിട്ട് ഈ ഒരു ചികിത്സാ രീതി നാട്ടുവൈദ്യം ചെയ്തു വരുന്ന ഒരു പാരമ്പര്യ വൈദ്യമാണ്. anitha nair എന്നാണ് വൈദ്യരുടെ പേര്. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, thrissur ജില്ലയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. പല ജില്ലയിൽ നിന്നാണ് ഒരുപാട് ആൾക്കാർ വൈദ്യരെ തേടി വൈദ്യരുടെ ഈ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി ഇവിടെ എത്തുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് വൈദ്യരുടെ ഈ ട്രീറ്റ്മെൻറ്റ്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, എല്ലാം നമുക്ക് നോക്കാം. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ പിന്നെ നമുക്ക് നേരെ നോക്കാം. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് വൈദ്യരുടെ ട്രീറ്റ്മെൻറ്റ് എടുത്ത രോഗികളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഇതിങ്ങനെ വേദന വരാന്.
അതെ, ഞാനൊരു എട്ട് ഒമ്പത് വർഷം മുമ്പ് ബൈക്ക് വന്ന് വീണതാണ്.
ഉം.
ബൈക്ക് വന്ന് വീണിട്ട് പിന്നെ കയ്യെ പൊന്താണ്ടൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് മുറിവ് മറ്റേ ഡോക്ടർമാരൊക്കെ കാണിച്ച് കുറേശ്ശെ പൊന്തി തുടങ്ങി. ഇപ്പം പൊന്തണുണ്ട്, പക്ഷേ ഇപ്പോഴും ഇങ്ങനെ ഒരു പൊട്ടലാണ്, കൈ വേദന.
അതെ.
ഞാൻ ഡ്രൈവറാണ്, വണ്ടി ഓടിക്കാൻ ഗിയറിടുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ അതെ അല്ലേ.
ഇവിടെയൊക്കെയാണ് വേദന.
അപ്പൊ മോനെ ദിവസേന ഈ തൈലം ഇതിന് ഞാൻ ഒരുപാട് പച്ചമരുന്നുകൾ കൂട്ടി ഉണ്ടാക്കിയ ഒരു തൈലാണിത്.
ആ
ഇതിന് ഇത് നമ്മ ഇത് പാത്രം ചൂടാക്കിയിട്ട് ആ തൈലം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ചൂട്ടോട് കൂടിയിട്ട് ഇത് പുരട്ടി ഉപ്പിട്ട് ആവി പിടിച്ചാൽ വേഗം സമാധാനം കിട്ടും. പത്ത് പതിനഞ്ച് ദിവസം ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ചെയ്യുക. ഇതേപോലെ നന്നായി തിരുമ്പി ഇങ്ങനെ ഉഴിഞ്ഞ് ആവി പിടിക്കുക. അത് തൈലം ഇങ്ങനെ പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ ഇരിക്കാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം.
പിന്നെ എന്ത് പച്ചവെള്ളത്തിൽ കുളിക്കാമല്ലേ?
പച്ചവെള്ളത്തിലല്ല, ചൂടുവെള്ളത്തിൽ കുളിക്കണം.
ആ
നല്ല വേദനയ്ക്ക് സമാധാനം കിട്ടും, ആ കഴപ്പും വേദനയ്ക്കൊക്കെ. അപ്പോഴേ നമുക്ക് ഈ നീർക്കെട്ടിനൊക്കെ കളയാൻ പറ്റുള്ളൂ.
ആ
ആ കള്ള് കുടിക്കരുത്, ബീഡി വലിക്കരുത്, മാംസങ്ങളൊന്നും കഴിക്കരുത്, പുളി അധികം കഴിക്കരുത്. പറയുന്ന പോലുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. അപ്പോൾ നല്ല വേഗം നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പം എങ്ങനെയുണ്ട്, സുഖമുണ്ടോ?
ആ, ഇപ്പം നല്ല ഒരു സുഖം തോന്നുന്നുണ്ടല്ലേ.
അതെ അല്ലേ.
ആ
അപ്പം ദിവസേന ഇതുപോലെ ഈ തൈലം പുരട്ടിയിട്ട് ഉഴിയ ആവി പിടിക്കുക കേട്ടോ.
ആ കഴപ്പിനൊക്കെ കുറവുണ്ട്.
ഉവ്വ അല്ലേ.
ഉം. ഉം.
ആ വലിക്ക്. ഇനി ഈ മൂക്കിൽ അങ്ങനെ.
മോക്കെന്തായിരുന്നു ബുദ്ധിമുട്ട്?
അവൾക്ക് ജലദോഷം തുമ്മലും ഒക്കെ ആയിരുന്നു.
ആ
ഇപ്പോൾ എന്താ പറയുക, നസ്യം ചെയ്തതോടുകൂടി കുറച്ച് കുറവുണ്ട്.
ആ
പിന്നെ എന്താ പറയുക, ആ ഒരു കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര അലർജിയാണ്, തുമ്മലും മൂക്കടപ്പൊക്കെ ആയിട്ട്.
ആ
അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ചെയ്തു തുടങ്ങിയപ്പോൾ നല്ല മാറ്റമുണ്ട് മോൾക്ക്.
വൈദ്യരുടെ മരുന്ന് കഴിച്ചിട്ട്
ആ വൈദ്യര മരുന്ന് ഇതായിട്ട് അപ്പോൾ മോളിപ്പോൾ നല്ല ശ്വാസം എടുക്കാനൊരു ആശ്വാസമുണ്ട് ഇപ്പോൾ. വൈദ്യര മരുന്ന് നല്ല നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്. എന്താ പേര്?
ദീപു.
ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് വൈദ്യരുടെ?
gas ഏജൻസി വർക്ക് ചെയ്യാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ പോകും വഴി ഒരു വീട്ടിൽ ബാക്കിൽ വീണ്, കുഴിയിൽ വീണാണ്.
ആ ആ
അപ്പോൾ നടുവിനും ഷോൾഡറിനും പരിക്ക് പറ്റിയിരുന്നു.
ആ ആ
അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ കസേരയിൽ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഉം.
പക്ഷേ എനിക്കിപ്പോൾ ഇരിക്കാൻ പറ്റുന്നുണ്ട്, ഒരു നല്ല കുറവുണ്ട്.
ഉം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ വൈദ്യരുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തവരാണ് വൈദ്യരുടെ ചികിത്സയെ പറ്റി പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദം തോന്നിയാൽ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.